B S N L രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി B S N L Thiruvananthapuram circle ഓഫീസിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. Sree Chitra Tirunal Institute for Medical Sciences and ടെക്നോളജിയും B S N L business area circle ഓഫീസിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച camp B S N L Kerala circle chief general manager Shri Sajikumar ഉദ്ഘാടനം ചെയ്തു. അൻപതോളം ജീവനക്കാർ രക്തദാന ക്യാമ്പിൽ പങ്കെടുത്തു. രക്തദാതാക്കൾക്ക് ബ്ലഡ് ഡൊണേഷൻ സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. ബി എസ് എൻ എൽ ഉദ്യോഗസ്ഥരായ അജിത് ശങ്കർ, രാജേഷ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
B S N L silver ജൂബിലിയോടനുബന്ധിച്ച് ഉള്ള ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണ് ഇവിടെ ഇന്ന് നടക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി ബി എസ് എൻ എൽ സ്വദേശിയായിട്ട് ഡെവലപ്പ് ചെയ്ത ഫോർ ജി നെറ്റ്വർക്ക് പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കുകയുണ്ടായിരുന്നു. അതിനുശേഷം B S N L corporate ഓഫീസിലും അതേപോലെ തന്നെ ഡിഫറൻ്റ് സ്റ്റേറ്റ്സിലും സിൽവർ ജൂബിലി ആഘോഷത്തോട് അനുബന്ധിച്ച് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ്, മാരത്തോൺ, അതേപോലെയുള്ള പല രീതിയിലുള്ള ജനസമ്പർക്ക പരിപാടികളും ആസൂത്രണം ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും ബി എസ് എൻ എൽ.